എൻ്റെ പേര് വിൻസെൻ്റ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുല്ലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇരുപത് വർഷം നേവിയിൽ വർക്ക് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ റിട്ടയറായി. അതിനുശേഷം അടുത്തൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പട്ടാളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലരും കമൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഇത്ര പെട്ടെന്ന് പട്ടാളം വിട്ടത്, കുറച്ചും കൂടി ചെയ്യായിരുന്നില്ലേ, അഞ്ച് കൊല്ലം ചെയ്യായിരുന്നില്ലേ, പത്ത് കൊല്ലം ചെയ്യായിരുന്നില്ലേ. അപ്പോൾ അവിടുത്തെ കഷ്ടപ്പാട് പട്ടാളക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരു നാല് കൊല്ലം ഞാൻ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് രണ്ട് കൊല്ലം കൊറോണയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ കാർമൽ സിസ്റ്ററിൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയാകുകയും അതിൽ ജോലി തടസ്സമുള്ളവർക്ക് ജോലി തടസ്സമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വചനം ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, ആ വചനം ഇപ്രകാരമാണ്: ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പടമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ഈ വചനം ഞാൻ ഒരു ആയിരം തവണ എഴുതാനുള്ള തീരുമാനമെടുത്തു. പലരും പരിഹസിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും ഗവനിച്ചില്ല. എനിക്കിതിനു മുമ്പും പല ദൈവാനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈവം ഉറപ്പായിട്ടും എന്നെ വഴി നടത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ആ വചനം എഴുതാൻ ആരംഭിച്ചു. എഴുന്നൂറ്റമ്പത് പ്രാവശ്യം എഴുതിയപ്പോഴേക്കും എനിക്ക് പല ഓഫറുകൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് നേവിയുടെ തന്നെ ഒരു വലിയ പ്രോജക്റ്റിൽ സീനിയർ ഫീൽഡ് എഞ്ചിനീയറായിട്ട് സെലക്ഷൻ കിട്ടി. അതിനുശേഷം വീണ്ടും എനിക്ക് പല അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. പക്ഷെ ഞാനത് കേരളത്തിൽ തന്നെ തുടർന്ന് പോകേണ്ട കാരണം ഞാൻ അത് നിരസിക്കുകയായിരുന്നു. പിന്നെ എന്നെ കർത്താവ് മറ്റു പലർക്കും ജോലി ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബുദ്ധിമുട്ടുകൾ സഹനങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, അവിടുത്തെ വചനത്തിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ വഴി നടത്തും. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.